ഇപ്പം നമ്മൾ കോടതി വലഞ്ഞിരിക്കുക, മാടമുണ്ടായിരുന്നു, കോടതി തിരക്കുക മാടത്തെ, മാടത്തെ കിട്ടുന്നില്ല.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം.
മാടമുണ്ടെന്ന് പൾസർ സുനി പറഞ്ഞു.
ഉം.
പൾസർ സുനിക്ക് മാടത്തെ വ്യക്തത വരുത്തി പറഞ്ഞു.
ഉം.
പക്ഷേ ആ മാടത്തെ മാറ്റി തീരുമാനിക്കേണ്ടതായിട്ട് അന്വേഷണ സംഘത്തിന് അല്ലെങ്കിൽ അവർക്ക് തീരുമാനിക്കേണ്ടി വരുന്നു.
ഉം.
കാരണം അവർക്ക് വേണ്ടപ്പെട്ടവരാ മാടം. മാടം ഒന്നും കുറഞ്ഞ മാടങ്ങളല്ല.
ഉം.
ജനം ഇപ്പം മാടത്തെ തിരയുമ്പോൾ, കോടതിയും തിരയുമ്പോൾ അതിനകത്ത് രണ്ട് മൂന്ന് മാടങ്ങൾ വരും. ഒന്നൊരു വലിയ മാടമാ, ഡി ജി പി വരെ ആവേണ്ടവരായിരുന്നു. തൊഴിൽ കൊണ്ട് പിണറായി സാഹിബിന് മനസ്സിലായി അങ്ങ് മാറ്റി നിർത്തിയതാ.
ഉം.
അല്ലെങ്കിൽ പിണറായി ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് ഒരു വനിതാ ഡി ജി പി ആക്കുന്ന ആദ്യത്തെ ഗവൺമെന്റ് എന്നുള്ള പേരിന് മാറിയിരിക്കുന്നൊന്നുമല്ല, അടുത്ത തലയൊക്കെ എന്താ മാറ്റി നിർത്തി.
ആ.
കാരണം മനസ്സിലായി അന്വേഷണം എവിടായിരുന്നു, എന്താണ് ചെയ്തത് എന്നൊക്കെ മാറ്റി നിർത്തി.
ഉം.
അതിന് dileep കേസിന് ശേഷം ഒരു പോലീസ് സ്കൂളിന്റെ പ്രിൻസിപ്പൾ അല്ലാതെ വേറെ ഒരു പോസ്റ്റിൽ അവരെ ഇരുത്തിയിട്ടില്ല. ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടിട്ടില്ലായിരുന്നില്ല. അപ്പം അതിനകത്ത് ഫാബ്രിക്കേഷൻ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായി.
അതെ. ആ.
പിന്നെ രണ്ടാമത്തെ മാഡം കല്യാണമൊക്കെ കഴിഞ്ഞ് വലിയ സെലിബ്രിറ്റി ആയിട്ട് വലിയ നടിയാണ്, ആ സംശയമുള്ള.
ഉം.
മൂന്നാമത്തെ മാഡം പ്രശസ്തമായിട്ട് ആൾക്കാരെ ചിരിപ്പിക്കുന്ന സംവിധായകൻ ഈ കേസിനകത്ത്, അല്ലെങ്കിൽ സംവിധായകന്റെ ഭാര്യയാണ്.
ഉം. ഉം.
അപ്പോൾ മാടങ്ങൾ ആവശ്യം പോലുണ്ട് പോലീസിന്. പക്ഷേ മാടന്മാരെ ഒന്നും പൾസർ സുനി പറഞ്ഞ കണക്കെയും കോടതി കൊണ്ടുവരുന്നതിന് താല്പര്യമില്ല.
ഉം. മാടന്മാരെ കാണാനില്ല.
ആ മാടന്മാരെ കാണാനില്ല. പൾസർ സുനിയുടെ പോ ഫോൾഡർ പരിശോധിച്ചപ്പോൾ പോ ഞെട്ടിക്കുന്ന വിവരങ്ങളായിട്ട് അതും പോലീസ് കണ്ടിട്ട് മടക്കി വെച്ചു.
ഉം.
കാരണം കാണാൻ സുഖമുള്ള കാര്യങ്ങളാണ് ചിലർക്കെങ്കിലും.
ആഹാ.
കാരണം ഇവൻ ഈ ചെയ്തികൾ സ്ഥിരം കുറ്റവാളി, സാറേ സ്ഥിരമായിട്ട് കുറ്റം ചെയ്യുന്നവനാ.
ഏ.
ഇവൻ സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്, ക്രൂരമായ ബലാത്സംഗങ്ങൾ നടത്താറുണ്ട്. ആ സ്ത്രീകളെ വശീകരിച്ചോ വിരട്ടിയോ ഇത് ചെയ്തതിന് ശേഷം അവനിത് റെക്കോർഡ് ചെയ്ത് ഫോൾഡറാക്കി സൂക്ഷിക്കുകയാണ്. ഈ ഫോൾഡർ കോടതി പരിശോധിച്ചു. ഈ രണ്ട് ഫോൾഡറുകൾ ഉണ്ടായിരുന്നു. ഒരു ഫോൾഡർ my, ഒരു ഫോൾഡർ ഡിയർ. ഡിയറിൻ്റെ അതിനകത്ത് ആയിരക്കണക്കിനുണ്ട്. മൈൻ്റെ അതിനകത്ത് ഒറ്റ ഒരാളുടെ ഉള്ളൂ. ആരാ? ഈ അതിജീവിതയുടെ.
പോലീസിനോട് ഇവൻ പറഞ്ഞതാ, ഇത് എന്റെ സ്ഥിരം പരി, നിങ്ങൾ ഇന്ന് ഇത്ര വലിയ കാര്യമാക്കുന്നെന്നാ ചോദിച്ചേ ഈ കേസിൽ പിടിച്ചപ്പോൾ.
ആ അല്ല ഞാൻ പറയാം, സ്ഥിരം അതെ. അപ്പം ഈ മൈ ഡിയറിനകത്ത് ആവശ്യം പോലുണ്ട്. ഈ ഡിയറിനകത്ത് കൂടുതൽ നടിമാരുടെ ചിത്രങ്ങളും അല്ലെങ്കിൽ കാര്യങ്ങളും ഉണ്ടായിരുന്നു എന്ന് പോലും പറയുന്നുണ്ട് വേറെ ചില നടിമാർ. കാരണം ഇവൻ ഇതിനു മുമ്പ് ഇതേപോലെ നടിമാരുടെ തന്നെ വ്യക്തമല്ല, കൃത്യമല്ല, എന്നാലും ഈ മേഖലയിൽ പറയുന്ന മൂന്നോ നാല് നടികളെ ഇതുപോലെ ചെയ്തിട്ടുണ്ടെന്നോ.
ഉം.
അതിനകത്ത് നമുക്കെല്ലാം അറിയാവുന്ന ഒരു നടിയുണ്ട്. ഇപ്പോൾ അവരിവിടെ ഇല്ല, അവർ വലിയ മദ്യപാനിയാണോ വെളിയിലാണ്, നമ്മുടെ ഒക്കെ അറിയാവുന്ന, ഞാൻ എന്നെ പറഞ്ഞുകൂടാല്ലോ. അവരെ ഈ ഇതിന് ശേഷം ഡിപ്രഷൻ അടിച്ചു. പക്ഷേ ഈ അതിജീവിതയ്ക്ക് ഒരു ഡിപ്രഷനും ഇല്ല കേട്ടോ.
ഉം.
അല്ല, നമ്മുടെ ഇപ്പോഴത്തെ ഈ അതിജീവിതയ്ക്ക് ഒരു ഡിപ്രഷൻ ഇല്ല. അതിനുശേഷം ദിലീപുമായിട്ട് അഭിനയിക്കുന്നു, അല്ലെങ്കിൽ ദിലീപുമായിട്ട് കാര്യങ്ങൾ പറയുന്നു, വളരെ ഹാപ്പിയാണ്, ഈ കാര്യങ്ങളാണ്. ഭാഗ്യലക്ഷ്മിക്ക് മാത്രമാണ് സങ്കടം.
ഉം.
ഭാഗ്യലക്ഷ്മിയുടെ സങ്കടത്തിന്റെ പുറത്ത് ഈ പറഞ്ഞ ഡബിങ് നിർത്തിയാലും കാര്യങ്ങൾ നടക്കാനുള്ള പൈസ അല്ലെങ്കിൽ സംവിധാനങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ആ.
അപ്പം ഈ ഫോൾഡർ ആ
അങ്ങനെയല്ല അങ്ങനെയല്ല ഒരു പ്രായം കഴിഞ്ഞാൽ ഈ ശബ്ദത്തെ വേറെ പുതിയ പുതിയ ആൾക്കാർ വന്നോണ്ടിരിക്കും.
അല്ലെ, അതെനിക്കറിയാം.
ഫീൽഡിൽ നിന്ന് ഔട്ടാവുന്നതുകൊണ്ടല്ലേ മാഷെ?
ആ അതെ അതെ അല്ല, ഫീൽഡ് ഫീൽഡിൽ നിന്ന് ഇപ്പൊ ഈ വർത്താനം കോടതിക്കെതിരെ പറയുന്നതിന് നല്ല ശബ്ദമൊന്നും വേണ്ട, ഏത് ശബ്ദത്തിലും പറയാം.
അത് ഒരു സഹതാപം. അതെ അതെ, അത് ശരി. അത് എഴുതി കൊടുത്താലും മതി, എഴുതി
അതെ, ആ ഏത് ആ എഴുതി കൊടുത്താൽ എഴുതി കൊടുത്തേക്കാം. അപ്പോൾ അതിന് പൈസ കിട്ടുമെങ്കിലോ?
അത് തന്നെ മാഷെ, ഇവിടെ അയാൾ കഥ എഴുതുക എന്നുള്ള സിനിമ കണ്ടിട്ടില്ലേ?
ആ ആ ആ
ആ മോഹൻലാലോ അല്ലെങ്കിൽ അതിനകത്തെ പൈങ്കിളി കഥാസാഹിത്യകാരനോ അല്ല ഇതിലെ കഥ എഴുതുന്ന ആള്. ഈ പ്രോസിക്യൂട്ടർ തന്നെയാണ് ഒരു കഥ എഴുതി കൊടുത്തിരിക്കുക. യാതൊരു തെളിവുമില്ലാത്ത സംഭരം സംഭവ പരമ്പരകൾ കോർത്തിണക്കിയ ഒരു കഥയാണ് ആ കുറ്റപത്രം എന്നും പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. പിന്നെ എങ്ങനെ കോടതി ശിക്ഷിക്കുക എൻ്റെ പൊന്ന്?
ഞാൻ കോടതി അവർക്ക് കോടതി ശിക്ഷിക്കണ്ട, അവർക്ക് കോടതി ശിക്ഷിക്കണ്ട. ഈ കേസ് നീണ്ടു പോകണമായിരുന്നു.
ആ ആ
അവരാഗ്രഹിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ കേസിനകത്ത് വന്ന പ്രതികളൊന്നും ജാമ്യം കിട്ടുന്ന വകുപ്പില്ല. അതേലത്തെ കഠിനമായ കേസാണ് അത്. കാരണം ഇതിന് ജാമ്യം കൊടുക്കേണ്ട സുപ്രീം കോടതി വരെ പറഞ്ഞിട്ടുണ്ട്.
അത് ശരി.
വ്യക്തത വരുത്തി കൃത്യത വരുത്തിയുള്ളതാണല്ലോ.
ആ
കാരണം പിന്നെ തെളിയിക്കേണ്ടതായിട്ടൊന്നുമില്ല. ബലാത്സംഗവും കാര്യങ്ങളൊക്കെ അന്നേരം തന്നെ തെളിഞ്ഞാണ്. കാരണം അതുകൊണ്ട് അതിന് ജാമ്യം കിട്ടത്തില്ലെന്ന്. അപ്പോൾ ഇതിനകത്ത് വിചാരിച്ചു ഈ കേസിനകത്ത് ഉൾപ്പെടുത്തിയാൽ ദിലീപ് അകത്ത് കിടന്നോളൂ. കാലങ്ങളായിട്ട് അകത്ത് കിടന്നു കഴിഞ്ഞാൽ അയാളുടെ കരിയർ നശിപ്പിക്കാം. ഈ പറയുന്ന വലിയൊരു വ്യവസായ മേഖല അയാളുടെ കയ്യിൽ നിന്ന് മാറി ആഗ്രഹിക്കുന്നവരുടെ കയ്യിലേക്ക് എത്തിക്കാം. അതിനുവേണ്ടി രായപ്പന്മാരും ഈ പറയുന്ന മാഫിയകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് അതിന് ശേഷവും ഇനിയും കൊണ്ടല്ലോ കോടതികൾ, സുപ്രീം കോടതി വരെ ഉണ്ടല്ലോ. സുപ്രീം കോടതി ആകുമ്പോഴത്തേനും ദിലീപിന്റെ കൊച്ചുങ്ങൾ വരെ എൺപത് വയസ്സാവും. അന്നേരം ക്ലെയിമായിട്ട് നിന്നാൽ മതി. ഇവനെ നിഴലിൽ നിർത്തിയാൽ, ഇവനെ ആക്ഷേപിച്ചാൽ, ഇവനെ പെൺവേട്ടക്കാരനാക്കിയാൽ, അല്ലെങ്കിൽ കുഴപ്പക്കാരനാക്കിയാൽ, സ്ത്രീകളുടെ ഇടയിലും കുഞ്ഞുങ്ങളുടെ ഇടയിലും ഇവന്റെ സിനിമ കാണണ്ടെന്ന് വിചാരിച്ചാൽ, ഇപ്പൊ വാരികലക്ഷ്മി പറഞ്ഞ കേട്ടില്ലേ, ഒറ്റ സിനിമ ഞങ്ങൾ വിജയിപ്പിക്കുന്നില്ല, ഇവരാ നല്ല സിനിമയെല്ലാം വിജയിപ്പിക്കുന്നത്. അജണ്ടകൾ അറിയാതെ പുറത്തു വരുന്നത്, അല്ലെങ്കിൽ അവരെ ഏൽപ്പിച്ചിട്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നത്, അവർ ഇതിന്റെ ഈ വർത്തമാനം പറയുന്നതിന്റെ പിറകിലുള്ള കോടികളുടെ ബലമാ അത്.
അതെ,
അല്ലെങ്കിൽ എങ്ങനെ സിനിമ ദിലീപിന്റെ സിനിമ വിജയിപ്പിക്കത്തില്ലെന്ന് ക്രൂരമായിട്ട് നിഷ്ഠൂരമായിട്ട് വളരെ മോശമായിട്ട് പരസ്യമായിട്ട് ഒരു പെൺകുട്ടി എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് വെളിയിൽ വരെ കൊണ്ട് നല്ല കത്ത് കൊടുത്ത അന്വേഷണ ഉദ്യോഗസ്ഥർ കൊടുത്ത ഒരു രണ്ട് ഡോക്ടർമാരെ പീഡിപ്പിച്ച വേടന്റെ കൂടെ ഇരുന്ന് ലാ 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 പാടി അല്ലെ അവാർഡും കൊടുത്ത് വന്നോല പറഞ്ഞ് ഗൂഢാലോചന നടത്തിയെന്ന്. ഗൂഢാലോചന നടത്തിയെന്ന് പറഞ്ഞാൽ അതങ്ങ് ആരുടെ വേണമെങ്കിലും പറയാം. ഇപ്പൊ സാറ് പിന്നെ ഈ കേസിനകത്ത് ദിലീപിന്റെ കേസിനകത്ത് അതിജീവിതയുടെ അതിജീവിതയെ പീഡിപ്പിക്കുന്നതിന് വേണ്ടി ഗൂഢാലോചന നടത്തിയ ഞാനങ്ങ് പറഞ്ഞ ആ ആ അല്ലേ നടത്തിയെന്ന് പറഞ്ഞാൽ പറഞ്ഞതാ.
ഗൂഢാലോചന നടത്തി പറയാമല്ലോ. ഒരു ഫോൺ കൊടുത്തിരുന്നു. ആ ഗൂഢാലോചന നടത്താൻ ഒരു ഫോൺ കൊടുത്തു. ഫോൺ ഇത് കേൾക്കണം മാറ്റി രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന സംഭവമാണ്.
ആ
പതിനാല് വർഷങ്ങളായി അന്ന് തൊട്ട് കോടതി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെ ഒരു ഫോണിൽ കൂടി ഈ ഒരു ഫോണിൽ കൂടി കൊടിസനിക്ക് കൊടുത്തുകൊണ്ട് ഇത് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഫോൺ ദിലീപ് വാങ്ങിച്ചു കൊടുത്തു എന്നാ കേസ്. ആ ഫോണിൽ കൊണ്ടൊരു എവിഡൻസ് കാണുമല്ലോ അതിൽ. പതിനാല് വർഷമായിട്ട് നിരന്തരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക, ഇപ്പോഴും ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയെന്ന്.
ആ കിട്ടിയില്ല. അല്ല ഫോൺ അല്ലല്ല അന്വേഷിച്ചോണ്ടിരിക്കില്ല, അതിനകത്തൊന്നുമില്ല. അതിനകത്ത് പോലെ സാറേ ആദ്യമേ തന്നെ അറിയാവുന്ന വക്കീലന്മാരും അറിയാവുന്ന ആൾക്കാരും പറഞ്ഞില്ല ഈ കേസ് നിൽക്കുന്നില്ല, കാരണം പ്രൈമറി എവിഡൻസ് തന്നെ പോയി. അന്ന് ഫോൺ എന്ത് ചെയ്തു? ഇത്രയും അന്വേഷിച്ച ഡി ജി പി റാങ്കിലും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും കൂടെ അന്നേരം ഒന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് കേസിനകത്ത് അന്വേഷിക്കാൻ പറ്റും. സാറേ ന്യൂസ് പേപ്പറിൽ നിന്ന് കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ള കേസുകളുണ്ട് നമ്മുടെ ഇവിടെ, അന്വേഷിച്ച് കണ്ടുപിടിക്കുക. ഇത് കണ്ടുപിടിക്കണ്ട, ഇതിങ്ങനെ കൊണ്ടുപോയാൽ മതി. ഇനി ഇത് ഇത് അപ്പീൽ കൊടുക്കണം. അപ്പീൽ കൊടുത്താൽ ഒരു പറയാനുമില്ലെന്ന് വിദഗ്ധർ പറഞ്ഞിട്ടുണ്ട്. എന്നാലും അപ്പീൽ കൊടുക്കണം. എന്നാലും അവിടുന്ന് തള്ളും, തള്ളി തള്ളിയില്ലെങ്കിൽ തള്ളിക്കേണ്ട. അത് കഴിഞ്ഞിട്ട് നമുക്ക് സുപ്രീം കോടതി പോകണം. എങ്ങനെ? ദിലീപ് എന്ന് പറഞ്ഞാൽ പെൺവേട്ടക്കാരൻ, ദിലീപ് എന്ന് പറഞ്ഞാൽ കുഴപ്പക്കാരൻ.
അതെ, ഓക്കെ.
ദിലീപിനെ ഈ ഫീൽഡിൽ നിന്ന് മാറ്റണം. മാഡം എന്തിയാ സാറേ? കോടതിയും ചോദിക്കുക എന്തിയടെ മാഡം?
ആ
ആദ്യ മാഡം, അവസാനം മാഡം, മൊത്തത്തിൽ മാഡം. ആ ഇവൻ പറയുന്നത് മാഡം, മാഡം സർവാംഗം മാഡം.
കോടതി ഇത് അവർ ചോദിച്ചു, മാഡം മാഡം സ്ത്രീകളെ ഇങ്ങനെ പുച്ഛിക്കാമോ പീഡിപ്പിക്കാമോ, അവള് വേദനയില്ലയോ? ഹണി വർഗീസ് ചോദിച്ചു, ഞാൻ സ്ത്രീയാ കേട്ടോ. സംബന്ധിച്ച് ചോദിച്ചാ വിധി പറയുന്നതിൻ്റെ അന്ന് ഞാൻ സ്ത്രീയാ അത് കേട്ടോ.
ആ
പ്രോസിക്യൂഷൻ എടുത്ത് പറഞ്ഞു, ഞാനേ സ്ത്രീയാ, എന്നെ അവഹേളിക്കുന്നതിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലേ?
ആ ഏ ഏ പിന്നല്ലാതെ എന്നെ അപമാനിക്കുന്നതന്നെ മനസ്സിലല്ലേ
ഏ എന്നെ അവഹേളിക്കുന്നതിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലേ? അപമാനിക്കുന്നതിന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലേ? അപ്പൊ സ്ത്രീ എന്ന് പറയുന്ന ഈ ഒരു അതിജീവിതം മാത്രമേ ഉള്ളൂ.
ആണല്ലോ.
ഈ പൾസർ സുനി എന്ന് പറയുന്ന മാഡം എന്ന് പറഞ്ഞ സ്ത്രീയെ കൊണ്ടുവരണ്ടേ?
എന്നാ ഇനി ഞാൻ വേറെ വേറൊരു സ്ത്രീയുടെ കാര്യം കൂടെ ഞാൻ പറയാം.
മാത്രമല്ല ഇവന്റെ
പ്രോ ഇതിൻ്റെ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഞാൻ പേരുകൾ പറയുന്നില്ല, ശരിയല്ലല്ലോ അത്. ദിലീപും വേറൊരു സ്ത്രീയുമായിട്ട് ആ പിന്നെ ബന്ധ ഇല്ലിസിറ്റ് റിലേഷൻ, നിയമപരമല്ലാത്ത ബന്ധമുണ്ട്. എന്താ ഈ നിയമപരമല്ലാത്ത ബന്ധം?
സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് ഇഷ്ടമുള്ളവരുടെ കൂടെ കയറി താമസിക്കാം.
ആ ഒരു ഇഷ്ടമുള്ളവരുടെ ഞാൻ അയക്ക് തന്നെ ആ അയാൾ വിവരമില്ലെന്നുള്ളതിൻ്റെ തെളിവല്ലേ ഒരു ഇല്ലിസിറ്റ് റിലേഷൻ ഉണ്ടായിരുന്നെന്ന്.
ആ ആ അതെ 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 നിയമ നിയമപര നിയമപര സാറേ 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 ആ
എന്താ ഇല്ലിസിറ്റ്? വേറൊരു കാര്യം കൂടെ പറയാം. ആ സ്ത്രീയെ പേരെടുത്ത് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആ സ്ത്രീയുടെ അവരെ അപമാനിക്കാൻ വേണ്ടിയിട്ട്.
അതെ ആ അത് ശരിയല്ലേ, അവമാനിക്കല്ലേ? പ്രോസിക്യൂഷനാണ് പറഞ്ഞേക്കുന്നത്, പ്രോസിക്യൂഷൻ അല്ലേ?
എന്നിട്ട് ആ അവരുടെ വീട്ടിലോട്ടാണ് ഈ ഡ്രോണുകൾ അയച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അതെ അതെ
അവിടെ ഈ പിന്നെ ഗൂഢാലോചനക്കാരെല്ലാം കൂടെ ഡ്രോണുകൾ അയച്ചുകൊണ്ടിരിക്കുക.
അതെ അതെ.
ഇപ്പം ഇയാൾ കേസിൽ നിന്ന് നിരപരാധിയാണെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ
അപ്പം ഇത് ഒന്ന് ഇപ്പം ഒരതെ ഇപ്പൊ കാശുള്ള അല്ലെങ്കിൽ ഒരാളെ തകർക്കുന്നതിന് വേണ്ടിയ ഒരു ഒരു കേസ് എന്നുള്ളതിനപ്പുറം അതിജീവിതമാരോടും സ്ത്രീകളോടും അല്ലെങ്കിൽ രാജ്യത്തോടും
ഒരു കാര്യം കൂടെ മാഷെ പറയട്ടെ, ഇതും കൂടെ പറയട്ടെ, ഈ പോയിന്റ് പറയേണ്ടതാവും. അതായത് ദിലീപ് എന്ന് പറയുന്ന ഒരു സമുദായത്തിൻ്റെ ആളാണ്. ആ സമുദായത്തിലെ ഈ പിന്നെ ബഹുസ്ത്രീ വിവാഹമൊന്നും നടക്കുന്നതല്ല, ഒന്നിൽ കൂടുതൽ സ്ത്രീകളെ വിവാഹം കഴിക്കാൻ പറ്റില്ല. അതാണ്. അല്ലെങ്കിൽ ഇപ്പം ദിലീപിന് ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ലായിരുന്നു. പക്ഷേ ഈ രണ്ടാമത്തെ ആളിനെ ഇഷ്ടപ്പെട്ടു, അവർക്ക് ഇഷ്ടമായിരിക്കാം ഇഷ്ടമായിരിക്കാം ആ ഇഷ്ടപ്പെട്ട ആളിനെ കൂടെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീരും.
അതെ
ഇവിടെ അത് പറ്റില്ല. അതുകൊണ്ടല്ലേ ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചിലപ്പോൾ സംഭാഷണം നടത്തിയിരിക്കും, ഫോണിൽ കൂടെ സംസാരിക്കും. അതൊക്കെ ഒരു തെറ്റാണോ? ഏ ആ സ്ത്രീക്കും പരസ്പരം ഇഷ്ടപ്പെട്ടുള്ളതാണെങ്കിൽ അതൊരു കുറ്റമാവുന്നത് എങ്ങനെ?
അതെ അതെ ഒന്നുമില്ല, തെളിവുണ്ട്.
കുറ്റപത്രത്തിൽ ഇതൊക്കെ പറയേണ്ട കാര്യം നിങ്ങൾ എന്തെന്നാ? നിങ്ങൾ തെളിവ് കൊണ്ടുവരൂ, അതിന് കഥ എഴുതുക ചെയ്തിരിക്കുന്നത് ഇവിടെ. അതാ ഞാൻ പറഞ്ഞത്, അയാൾ കഥ എഴുതുകയാണ്.
അതെ, അയാൾ കഥ എഴുതുകയാണ്. ആ കഥ എഴുതുകയല്ല, പ്രത്യേക അജണ്ടയാണ്. അതിന് അതിനൊരു ഡബ്ല്യു സി സി ഉണ്ടാവുന്നു. ഇപ്പോൾ ഇതിനകത്ത് പാർവതി തിരുവോത്ത് വരുന്നു, ഭാഗ്യലക്ഷ്മി കൂടെ നിൽക്കുന്നു, കോടികൾ അതിൻ്റെ പുറകിൽ മറയുന്നു. പക്ഷേ പറഞ്ഞ മാടത്തിന്റെ പുറകിൽ കോടതിയും ചോദിക്കുന്നത് എന്തിയെ പൾസർ സുനി പറഞ്ഞ മാടം, പ്രോസിക്യൂഷൻ എടുത്ത് പറഞ്ഞു എന്തിയെ മാടം, എവിടാ മാടം? ഈ മാടം അല്ലെങ്കിൽ ഈ ഭാഗ്യലക്ഷ്മിയൊക്കെ പരിശോധിക്കേണ്ടത് പൾസർ സുനിയുടെ അതിനകത്ത് ആയിരക്കണക്കിന് സ്ത്രീകളുടെ ഫോൾഡറുണ്ട്. അതിനകത്ത് ഈ അതിജീവിത എന്ന് പറയുന്നവനെ അവർ സ്പെഷ്യലൈസ് അയാളുടെ മാത്രം മൈ എന്ന് പറഞ്ഞെടുത്തിട്ടിരിക്കുന്നു. മറ്റേ ഡിയർ, ആ ഡിയറിനകത്ത് ഈ പറയുന്ന മൂന്നോ നാലോ നടിമ നടിമാര് വരെ ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്.
ഓക്കെ,
അപ്പൊ അവരൊക്കെ അവർക്ക് വേണ്ട ഈ നീതി, അല്ലെങ്കിൽ മറ്റ് സ്ത്രീകൾക്ക് വേണ്ട നീതി, വേടന്റെ ഭാര്യ വേടന്റെ പെണ്ണും പീഡിപ്പിച്ചവർക്ക് വേണ്ട ഈ നീതി.
അതെ. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം മാഷെ, ഒരു കാര്യം കൂടെ കേൾക്ക്. വടകരയിലെ ഡി വൈ എസ് പി വീട്ടിൽ ചെന്ന് പരസ്യമായിട്ട് അച്ഛൻ്റെയും മക്കളുടെ മുമ്പ് വെച്ച് ബലാത്സംഗം ചെയ്ത പിണറായി പോലീസിൻ്റെ കാലത്തെ ഡി വൈ എസ് പി ആ ക്രൂരകൃത്യം ചെയ്തത് പട്ടാപ്പകൽ വീട്ടിൽ വെച്ചാണ്.
കണ്ണ് തുളുമ്പിയുന്ന അമ്മയുടെയും നിസ്സഹായരായി നോക്കുന്ന മക്കളുടെയും മുമ്പിൽ ആ സ്ത്രീ എന്തിനാ പോയ? സിനിമയിൽ അഭിനയിക്കാൻ പോയതല്ല, നാടകത്തിൽ അഭിനയിക്കാൻ പോയതല്ല, ഗ്ലാമർ കാണിക്കാൻ പോയതല്ല. ആ സ്ത്രീ ഒരു നേരത്തെ ആഹാരം തൻ്റെ പരാധീനപ്പെട്ട കുടുംബത്തിന് കൊടുക്കാൻ വേണ്ടി പോയ അതിദാരിദ്ര്യത്തിൽ കഴിയുന്ന സ്ത്രീയാണ്. അവരെ മുതലാക്കി. അവർക്ക് ആരോടും പറയാനില്ല. ഏതെങ്കിലും ഒരു സ്ത്രീ മെഴുകുതിരിയും കൊണ്ട് സെക്രട്ടേറിയറ്റിൽ പോയി അവർക്ക് വേണ്ടിയിട്ട് മുദ്രാവാക്യം മെഴുകുതിരിയും കത്തിച്ച് മുദ്രാവാക്യം നടത്തിയോ? ചലച്ചിത്ര വേദിയിൽ അങ്ങോട്ട് ഇന്ന് ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. അതെന്താ? ഗ്ലാമർ വേൾഡിലുള്ള, സ്റ്റിൻസൽ വേൾഡിലുള്ള സിനിമാ ലോകത്തുള്ള ഒരാൾ വന്നപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ഈ താ എല്ലാവരും ഉണ്ട്.
സാറേ, ഇത് സാമൂ പാരമ്പര്യ സ്ത്രീ അവിടെ പറയുന്ന പോലെ എന്താ കിട്ടും?
പാവപ്പെട്ട സ്ത്രീ ആവുമ്പോൾ ആരും കാണില്ല. അതെ, ആ
ഇത് വേറെ ഒന്നുമില്ല, ഇത് സപ്പോർട്ടല്ല, സാമൂഹിക പ്രവർത്തനമല്ല. ചിമ്പിടി ചിമ്പിടിയും കിട്ടും, പൈസ കിട്ടും, അതിന്റെ പുറകിൽ പൈസയാ, പറയുന്നവന് മൊത്തം കാശ് കിട്ടും.
അതെ അതെ ആ എക്സാക്ട്ലി,
അതെ, അല്ല വേറെ കാര്യമൊന്നുമില്ല. ഇതെന്താ പറയുന്നതിന് കുഴപ്പം?
അതെ.
നൂറ് ശതമാനം ഇതിന്റെ പുറ ആ അതല്ലേ വേടൻ കുറ്റമുത്തനല്ല, വേടന്റെ പറയാൻ പറയിക്കാനും പറയാനും ആളില്ല.
അതുകൊണ്ടാണ് വേടൻ കുറ്റവിമുക്തനാവുന്നത്. അതെ, ഡോക്ടർ ഇരയായി, അതിജീവിതയായി, അവർക്ക് അവർക്ക് സപ്പോർട്ടിന് ഒരൊറ്റ മനുഷ്യനുമില്ല.
വേടൻ വേടന്റെ വഴിക്ക് പോവും. അവർക്കൊന്നുമില്ല. ഇതിന്റെ പുറകിൽ ദിലീപിനെ തീർത്താൽ ഇത്ര കൂടി, ദിലീപിനെ തീർക്കാൻ ഇത്ര കൂടി മാറ്റി വെച്ചിരിക്കുന്നു.
ആ ആ കാര്യങ്ങൾ കറക്റ്റ്.
അതൊരു അജണ്ട, അതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്, ലൈവായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു മാടവും കോടതി വരത്തില്ല, ഒരു കേസും തെളിയത്തുമില്ല. ഇതിങ്ങനെ ഒരു പുകമറ സൃഷ്ടിച്ച് മജിസ്ട്രേറ്റ് എണീറ്റ് നിന്നു, മജിസ്ട്രേറ്റ് തെറ്റിദ്ധരിച്ചു, മറ്റു പല രീതിയിൽ. ഇപ്പം വായടഞ്ഞില്ല. ഇന്നലെ കോടതി പറഞ്ഞു കഴിഞ്ഞപ്പോൾ മര്യാദയോട് വല്ലതും പറഞ്ഞാൽ കേസെടുക്കുമെന്ന് പറഞ്ഞു.
ഏ ആ
ഇപ്പം ആ ഭാഗ്യലക്ഷ്മിയുടെയും വായില്ല, പാർവതി തിരുവോത്തിൻ്റെയും വായില്ല, ചാനലുകളുടെയും വായടഞ്ഞു.
ചാനലുകളുടെ വായടന്നല്ലോ, ചാനലുകൾ ബബ്ബ ബബ്ബ എന്നായിപ്പോയി.
അപ്പം അപ്പം ഒരു കാര്യം, പൾസർ സുനി ഈ പറഞ്ഞതുപോലെ ഫോൾഡറുകളിൽ കൂടുതൽ നടിമാരുണ്ടെന്ന് പറയുന്നു. മൂന്നോ നാലോ ഇതുപോലെ നടിമാർ ഇതുപോലെ പീഡിപ്പിച്ചിരുന്നു, അവരുടെ പേരിൽ പരാതി വന്നിട്ടില്ല. അതുകൊണ്ട് അതുകൂടെ ഒന്ന് അന്വേഷിച്ച് ഭാഗ്യലക്ഷ്മി വെളിയിൽ കൊണ്ടുവന്ന് വേണ്ട ശിക്ഷകളും അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയുള്ള കാര്യം ചെയ്ത് കോടതിയിലെ മാടത്തെയും കൂടെ ഒന്ന് കൊണ്ടു കൊടുക്കണം ഭാഗ്യലക്ഷ്മി.
നടപടിയെടുക്കണം, കൊടുക്കണം, അതാണ് ചെയ്യേണ്ടത്. നമസ്കാരം. ഇതുപോലുള്ള ഭാഗ്യദേവതമാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ജീവിതം എത്ര ഏ ധന്യം.
അതെ അതെ അതെ, ധന്യം.